ജട്ടി എന്ന് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്ന ഓർമ്മ വരുന്ന പാർട്ടിയല്ല, ഓർമ്മ വരുന്ന ഭരണം പിണറായി വിജയന്റെ ഭരണമാണ്. എല്ലാ ദിവസവും രാവിലെ പിണറായി വിജയൻ സർക്കാരിനെതിരെ ഇങ്ങനെ പറയുക എന്നുള്ളത് ഭയങ്കര വിഷമമാണ് കേട്ടോ. ശരിക്കും വിഷമമാണ്. ഈ സഖാക്കന്മാർ സഖാക്കന്മാർ എന്ന് പറഞ്ഞാൽ ഇൻവെർട്ടഡ് കോമയിലാണ് പറയുന്നത്, അന്തം കമ്മികൾ കരുതും എന്തിനാണ് ഇങ്ങനെ പിണറായി വിജയൻ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് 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 വെറുതെ കുറ്റപ്പെടുത്തുന്നതല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടെ, അമ്പലക്കള്ളൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ഓർമ്മയിലേക്ക് ആരുടെയൊക്കെ ചിത്രങ്ങളാണ് വരിക? അമ്പലക്കള്ളൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അമ്പലക്കള്ളന്മാർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന കുറച്ച് ചിത്രങ്ങളുണ്ട്. ഒന്ന് കടകംപള്ളി സുരേന്ദ്രൻ അല്ലേ, മുൻ മന്ത്രി കടകംപള്ളി. കടകംപള്ളിയെ ചോദ്യം ചെയ്തിട്ടേ ഉള്ളൂ, അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇന്നോ നാളെയോ ചിലപ്പോൾ അറസ്റ്റ് ചെയ്തേക്കും. കാരണം അറസ്റ്റ് ചെയ്യപ്പെടാതെ പോകാൻ സാധ്യതയില്ല. വാസവനുണ്ട്, ദേവസ്വം മന്ത്രി, വാസവനെയും അറസ്റ്റ് ചെയ്തേക്കാം. പക്ഷെ അറസ്റ്റിലായി ആഴ്ചകളോളം ജയിലിൽ കഴിയുന്ന സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ അല്ലെ, പത്മകുമാർ, പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം, മുൻ M L A, N Vasu C P എമ്മിന്റെ കരുത്തനായ നേതാവ്, പിണറായി വിജയന്റെ വലം കൈ. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടുപേര്. പിന്നെ വിജയകുമാറുണ്ട്, പിന്നെ അതിനുശേഷം മുരാരി ബാബു ഉണ്ട്. അങ്ങനെ അങ്ങനെ സി പി എമ്മിന്റെ തന്നെ സി പി എമ്മിന്റെ തന്നെ ഒരുപാട് നേതാക്കന്മാർ ജയിലിനുള്ളിലാണ്. എന്തിനാ ജയിലിനുള്ളിലായത്? എന്തിനാ ഇവരെ പിടിച്ച് ജയിലിലിട്ടത്? കാരണം വളരെ വ്യക്തമായ വ്യക്തമായ തെളിവുകൾ, അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ പിടിച്ച് ജയിലിലിടുക. ഈ എല്ലാ ആൾക്കാരെയും ശബരിമല സ്വർണം കട്ടതിന്റെ പേരിൽ എല്ലാവരെയും പിടിച്ച് ജയിലിലിട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഈ ജയിലിൽ കിടക്കുന്ന ആൾക്കാർ മുഴുവൻ സി പി എമ്മിന്റെ ആൾക്കാരാണ്. അപ്പോൾ ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി കേരളത്തിലെ ഏറ്റവും വലിയ കള്ളന്മാരുടെ കൂടാരമാണ് എന്നുള്ളത് ഞാനല്ല പറയുന്നത്, ഇവിടുത്തെ ഹൈക്കോടതി പറയുകയാണ്. ഹൈക്കോടതി നേരത്തെ തന്നെ പറഞ്ഞു, സി പി എം എന്ന് പറയുന്നത് അഴിമതിക്കാരുടെ അല്ലെ അഴിമതിക്കാരുടെ പാർട്ടിയാണ് എന്ന് പറഞ്ഞ ഹൈക്കോടതി. അത് കഴിഞ്ഞിട്ടാണ് ശബരിമലയിലെ ഈ സ്വർണ്ണക്കൊള്ള നടത്തിയത് സഖാക്കളാണ്, സഖാക്കളാണ്, അല്ലാതെ പോറ്റി പോറ്റി എന്ന് പറയുന്നത് സഖാക്കളുടെ ഒരു ഉപകരണമാണ്. ഇവർ പറയുന്നത് പോറ്റിയെ കയറ്റിയത് കോൺഗ്രസ് ഭരണകാലത്താണ്, പ്രയാറിന്റെ കാലത്താണെന്നൊക്കെയാണ് പറയുന്നത്. ഏത് പ്രയാറിന്റെ കാലത്തും കയറ്റിക്കോട്ടെ, പക്ഷേ സ്വർണം കക്കാൻ വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തതാരാണ്? സഖാക്കളാണ്. അതിനുള്ള രേഖകൾ തിരുത്തിയതാരാണ്? സഖാക്കളാണ്. വിജയ് മല്യ മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് കിലോഗ്രാം സ്വർണ്ണപ്പാളി കൊണ്ട് സ്വർണ്ണപ്പാളി കൊണ്ട് പൊതിഞ്ഞ ദ്വാരപാലക വിഗ്രഹങ്ങൾ ചെമ്പാണ് എന്ന് ഒരു മനസാക്ഷി കുത്തുമില്ലാതെ എഴുതി കൊടുത്തത് ഈ ഉള്ളിൽ കിടക്കുന്ന വാസുവും പത്മകുമാറൊക്കെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, അമ്പലക്കള്ളൻ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അമ്പലക്കള്ളന്മാർ എന്ന് പറഞ്ഞാൽ സി പി എമ്മുകാരാണ്. അപ്പൊ സി പി എം നേതാക്കന്മാര് പുറത്തിറങ്ങുമ്പോൾ കുട്ടികൾ വരെ കുട്ടികൾ വരെ വിളിക്കുകയാണ് അമ്പലക്കള്ള അമ്പലക്കള്ള. ഇപ്പം വീട് വീടാന്തരം കയറി ഇറങ്ങുകയാണെന്നാ പറയുന്നത്. വീട് വീടാ എന്തിനാ എന്തിനാ കയറി ഇറങ്ങുന്നത്?
അപഹാസ്യരാവാൻ അപഹാസ്യരാവാൻ വീട്ടിൽ കയറി വരുമ്പം തന്നെ കുട്ടികൾ വിളിച്ചു പറയണം, അമ്മേ അച്ഛാ ഇതാ അമ്പലക്കള്ളന്മാർ വരുന്നുണ്ടോ, അമ്പലക്കള്ളന്മാർ വരുന്നുണ്ടോ, വല്ല വിലപിടിപ്പുള്ള സാധനങ്ങള് മോന്ത കിണ്ടി ഒക്കെ ഉമ്മറത്ത് വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തു വെക്കണം കേട്ടോ, കാരണം കള്ളന്മാരാണ് വരുന്നത്. ഒന്ന് നോക്കിയാട്ടെ, ഇങ്ങനെ അപമാനകരമായ ഒരു കാലം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഞങ്ങൾ ഒന്നും തെറ്റൊന്നും ചെയ്തിട്ടില്ല. പിണറായി വിജയന്റെ സർക്കാർ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ഏറ്റവും എന്താ പറയാ സമ്പൽ സമൃദ്ധമായ അല്ലെങ്കിൽ ഏറ്റവും ജനക്ഷേമകരമായ സർക്കാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ വീട്ടിലേക്ക് കയറി വരുന്നത്. ഇതൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ, ഞങ്ങളല്ല കട്ടത്, കട്ടത് മറ്റേ കോൺഗ്രസ്സുകാരാണ് അല്ലെങ്കിൽ കട്ടത് ബി ജെ പിക്കാരാണ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇവർ വരുന്നത്. പക്ഷെ വരുമ്പം തന്നെ ഗേറ്റ് തുറക്കുന്ന കണ്ട തന്നെ ഉടനെ വീട്ടുകാര് ഉമ്മറത്തുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ അകത്തുകൊണ്ട് വെക്കുകയാണ്. കാരണം ഇവര് കട്ടുകൊണ്ട് പോകുന്നേ. ഭഗവാൻ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഞാൻ വെറുതെ പറയല്ല. ശബരിമല ശ്രീ ശാസ്താവിന്റെ കേരളത്തിലെ നമ്പർ വൺ ക്ഷേത്രം, ദക്ഷിണേന്ത്യയിലെ ദക്ഷിണേന്ത്യയിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രത്തിലെ ഭണ്ഡാരം കവർന്നതല്ല, കാണിക്ക കവർന്നതല്ല, ശ്രീകോവിലിന്റെ മുകളിൽ ഭഗവാനെ സംരക്ഷിക്കുന്ന ദ്വാരപാലക വിഗ്രഹങ്ങൾ അടിച്ചു കൊണ്ടുപോയി. പിന്നെ എന്തൊക്കെ പ്രഭ, വാതിൽ, വാതിൽപ്പാളി, കട്ടളപ്പാളി എല്ലാം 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 അടിച്ചുകൊണ്ടുപോകുന്നു. ഇമാതിരി ആൾക്കാർക്ക് ഓരോ വീട്ടിലും കയറി ചെല്ലുമ്പോൾ അവിടെ എന്തൊക്കെ വിലപിടിപ്പുള്ള വസ്തുക്കൾ ഉണ്ടാവും. ഇതും കൊണ്ട് ഇവര് പോകില്ലേ? ഇതുകൊണ്ട് ഇവര് പോകില്ലേ? എന്താ സംശയം? ഒരു സംശയമില്ലെന്നേ, ഒരു സംശയമില്ല. ഞാൻ പറയുന്നത് ഈ സഖാക്കന്മാരെ വീട്ടിലേക്ക് കയറുമ്പോൾ വീട്ടിലേക്ക് കയറ്റരുത്, വീട്ടിലേക്ക് കയറ്റരുത്, പടീന്റെ പുറത്ത് നിർത്തണം, പടീന്റെ പുറത്ത് നിർത്തണം. അവിടെ നിന്നിട്ട് പറഞ്ഞാൽ മതി, അവിടെ നിന്നിട്ട് പറഞ്ഞാൽ മതി, വീട്ടിന്റെ ഉള്ളിലേക്ക് കയറരുത് എന്ന് പറയണം. പറയുന്നുണ്ടാവും. ഞാനിങ്ങനെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം കേരളത്തിലെ എല്ലാ വീട്ടുകാർക്കും എല്ലാ കുടുംബങ്ങൾക്കും നല്ല ബോധ്യമുണ്ട്. ഇവര് ദേശാഭിമാനി മാത്രമല്ല വായിക്കുന്നത്, ഇവര് കൈരളി ടി വി മാത്രമല്ല കാണുന്നത്. കൈരളി ടി വിയിൽ പറയുന്നുണ്ടല്ലോ, പറയൂ കോൺഗ്രസേ, പറയൂ കോൺഗ്രസേ, എവിടെ സ്വർണം നഷ്ടപ്പെട്ടു, സ്വർണം കൂടിയിട്ടേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന എന്നൊക്കെ പറയുന്ന ശുംഭന്മാര്. ഇവരുടെ വിചാരം ഇവര് പറയുന്നത് മാത്രമേ. ഇപ്പൊ അതാ പറയുന്നത്, സ്വർണം കണ്ടത് ഞങ്ങളല്ല, ഒരു ഫോട്ടോ ഉണ്ട് സോണിയാഗാന്ധിന്റെ കൂടെ, സോണിയാഗാന്ധിന്റെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. ഗഡോ പൊട്ടന്മാരെ, ഫോട്ടോ കണ്ടിട്ടല്ല ഇങ്ങ നിങ്ങളുടെ ഈ മുരാരി ബാബുവും നിങ്ങളുടെ ഈ പത്മകുമാറും നിങ്ങളുടെ വാസുവും ഒന്നും അകത്ത് കിടക്കുന്നതേ. ഫോട്ടോ കണ്ടിട്ടല്ല, കട്ടിട്ടാണോ, കട്ടിട്ടാണ്. മനസ്സിലായോ? ഇവിടെ സോണിയാഗാന്ധി വന്ന് കക്ക വന്നിട്ടില്ല. നിങ്ങളുടെ നിങ്ങളുടെ നേതാക്കൾ. ഇത് വി ഡി സതീശനല്ല പറയുന്നത്, കെ സി വേണുഗോപാൽ അല്ല പറയുന്നത്, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ അല്ല പറയുന്നത് കേട്ടോ. ഇത് പറയുന്നത് സമുന്നത നീതിപീഠമാണ് പറയുന്നത്. നിങ്ങളാണ് കള്ളന്മാർ, നിങ്ങളാണ്, നിങ്ങൾ നിങ്ങൾ നിങ്ങൾ. ഒരു ഉളുപ്പുണ്ടെങ്കിൽ ഇങ്ങനെ വരരുത് വീട്ടിലേക്കൊന്നും, വീട്ടിലേക്കൊന്നും വരരുത്. കാർക്കിച്ച് തുപ്പും നിങ്ങളെ, കാർക്കിച്ച് തുപ്പും, ചാണകവെള്ളം തളിക്കും.